രാവിലെ തന്നെ നല്ല പുളിച്ച തെറികൾ കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. പൊതുവെ ശാന്തമായ കോളനിയിൽ ഇതാർക്കാണ് ലെവല് തെറ്റിയിരിക്കുന്നത്? പതിയെ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ മേജറിന്റെ വീട്ടിൽ നിന്നാണ് ബഹളമെന്ന് മനസ്സിലായി. അറിയാത്ത കുറേ ആണുങ്ങൾ അയാളുടെ വരാന്തയിൽ നിന്ന് അകത്തേക്ക് നോക്കി തെറി പറയുകയാണ്. ഗേറ്റിനകത്ത് ഒരു പർദ്ദയിട്ട സ്ത്രീ കൊച്ചു കുഞ്ഞിനെയും പിടിച്ച് നിൽക്കുന്നുണ്ട്. അവര് കരയുകയാണെന്ന് തോന്നുന്നു. ഈശ്വരാ, ഇനി മേജറിന് വല്ല കയ്യബദ്ധവും?
അങ്ങനെയാണെങ്കിൽ രതേച്ചി അയാളെ ബാക്കി വെച്ചേക്കില്ല. അങ്ങനെ സംഭവിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആളൊരൽപ്പം വഷളനാണെന്ന് എല്ലാവർക്കുമറിയാം. എത്ര ശ്രദ്ധിച്ചിട്ടും കൃത്യമായ കാര്യം പിടികിട്ടിയില്ല. അലാറം അടിച്ചപ്പോഴാണ് സമയത്തെക്കുറിച്ച് ബോധവതിയായത്. വേഗം പല്ല് തേച്ച് താഴേക്ക് ചെന്നു. സ്റ്റെപ്പിറങ്ങുമ്പോൾ ഒരു പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ. ഈശ്വരാ, ആ താടക അടുക്കളയിൽ ഉണ്ടാവരുതേ. അഥവാ ഉണ്ടെങ്കിലും പിന്നെ ചെവിയിൽ പഞ്ഞി വെച്ചാ മതി.
നേരത്തെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്താത്തതിനാലാവും ഈശ്വരനും പ്രാർത്ഥന കേൾക്കാനുള്ള മടിയുള്ളതായി തോന്നി. ഓ വന്നോ, അതെങ്ങനെയാ നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറുന്ന ശീലം പണ്ടേയില്ലല്ലോ. തുടങ്ങി. ഇനി പ്രദേശത്തെ വാർത്തകൾ അവസാനിപ്പിക്കണമെങ്കിൽ കുറച്ചു സമയം കഴിയും. ഒന്നും മറുത്തു പറയാൻ വയ്യല്ലോ. അവരുടെ മകന്റെ വീടല്ലേ, ഇനിയഥവാ വല്ലതും പറഞ്ഞുപോയാ അപ്പോഴേക്കും ഗൾഫിലേക്ക് വിളിയായി, പരിഭവം പറച്ചിലായി, പിന്നെ കിഷോറേട്ടന്റെ വക നീണ്ട ക്ലാസായിരിക്കും. അല്ലേലും തന്റെ വിഷമങ്ങൾ കേൾക്കാൻ മാത്രമല്ലേ ആ കോടതിക്ക് സമയമില്ലാതെയുള്ളൂ. വീണ്ടും അമ്മ ആളിപ്പടരും എന്ന് തോന്നിയപ്പോൾ വിഷയം മാറ്റാനായി അവൾ പറഞ്ഞു. എന്താ അമ്മേ അപ്പുറത്തെ പ്രശ്നം? ആരൊക്കെയോ വന്നതൊക്കെ കാണുന്നുണ്ടല്ലോ. അത് ശരിക്കുമേറ്റു. അല്ലെങ്കിലും അമ്മയുടെ വീക്ക്നെസ് തനിക്കറിയില്ലേ? ആളുകളുടെ കുറ്റം പറയുക എന്നത് അമ്മയുടെ ഇഷ്ടവിനോദമാണ്. ഓ അതോ, അതാ മേജറിന്റെ മകനില്ലേ, അയാൾ അഭിമാനത്തോടെ പറയുന്ന ആ കോളേജ് കുമാരൻ. അവനൊരു പെണ്ണിനെ തട്ടിക്കൊണ്ടു വന്നു. തട്ടിക്കൊണ്ടു വരാനോ? അതൊരു പഞ്ചിന് പറഞ്ഞതാ. അവൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നിരിക്കുന്നു. പെൺകുട്ടിയെന്നു പറയാൻ വയ്യ, ഒരമ്മച്ചി. രണ്ടു മക്കളുടെ ഉമ്മയാണത്രേ. ഇളയ കൊച്ചിന് ആറു മാസമേ ആയുള്ളൂ. ഓ അപ്പോൾ ആ കുട്ടിയെയാവും താൻ നേരത്തെ കണ്ടത്. പാവം, ഓർത്തപ്പോൾ സങ്കടം തോന്നി. കലികാലം എന്നല്ലാതെ എന്താ പറയുക. ഞങ്ങളുടെ കാലത്തൊന്നും ഇങ്ങനെയൊരു സംഭവമേയില്ലായിരുന്നു. അതെങ്ങനാ, ഇപ്പോൾ എല്ലാറ്റിന്റെയും കയ്യിൽ മൊബൈൽ അല്ലയോ. പറഞ്ഞു പറഞ്ഞു വിഷയം മാറാൻ തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ അവൾ മെല്ലെ പുറത്തേക്കിറങ്ങി. ഇനി പറഞ്ഞാ അത് തന്റെ മൊബൈലിലെത്തുമെന്ന് ഉറപ്പാണ്. മുറ്റമടിക്കാൻ ചൂലുമായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അടുത്ത വീട്ടിലെ യമുനേച്ചി കൈകാട്ടി മെല്ലെ വിളിച്ചു. അറിഞ്ഞോ? അമ്മ പറഞ്ഞു. എന്നാലും ആ ചെറുക്കന് ഇതെന്തിന്റെ കേടാ? കാണാൻ മൊഞ്ചുള്ള ഒരു ചെറുപ്പക്കാരൻ. അവളെ കണ്ടില്ലേ, അവന്റെ അമ്മയുടെ പ്രായമുണ്ട്. യമുനേച്ചി കണ്ടോ?
ഇല്ല, പക്ഷേ പറഞ്ഞു കേട്ടതാ. എന്നാലും അവൾക്ക് എന്തിന്റെ കേടാ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നാറി, അത്ര തന്നെ. എങ്കിലും ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാ. അതിനിടെ അമ്മയെ വാതിൽക്കൽ കണ്ടതുകൊണ്ടാവണം യമുനേച്ചി പെട്ടെന്ന് ഉള്ളിലേക്ക് പോയി. അവര് തമ്മിൽ തെറ്റാ. എന്തായാലും അടുത്ത ചീത്തക്ക് വകയായി. സാന്ദ്രേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് മിണ്ടരുതെന്ന്. വെറും മൂശാട്ടയാ. നിങ്ങളേക്കാൾ നല്ലത് അവരാ. അവൾ മനസ്സിൽ പറഞ്ഞു. കൂടുതൽ കേൾക്കാൻ നിൽക്കാതെ അവൾ ചൂലുമായി ഉമ്മറത്തേക്ക് നടന്നു. അപ്പോഴേക്കും കുട്ടൂസ് എഴുന്നേറ്റ് കോലായിൽ എത്തിയിരുന്നു. പാർത്ഥി എന്നാണ് ശരിക്കും പേര്. പക്ഷേ വിളിക്കുന്നത് കുട്ടൂസ് എന്നാണ്. അവളെ കണ്ടപ്പോഴേക്കും അവൻ നീട്ടിപ്പാടി. അമ്മച്ചീ ചോറുണ്ടോ? രാവിലെ എഴുന്നേറ്റ് ചോറുണ്ടോ എന്നോ? നിനക്കെന്താടാ വട്ടായോടാ? അയ്യോ, ഈ അമ്മയ്ക്ക് ഒന്നുമറിയില്ല. കേടുവന്ന പല്ലുമൊത്തം പുറത്തേക്ക് കാട്ടി അവൻ ചിരിച്ചു. ഇതൊരു പാട്ടാ. അമ്മച്ചീ ചോറുണ്ടോ തരികയില്ല. അവൻ താളവും ഭാവവുമൊക്കെ ചേർത്ത് നീട്ടിപ്പാടി. എന്തേലുമാകട്ടെ, വേഗം ചെന്ന് പല്ല് തേച്ചിട്ട് വാ. ഞാൻ കാപ്പിയിട്ടു തരാം. മേജറിന്റെ വീട്ടിലേക്ക് ഒന്നുകൂടി നോട്ടം പായിച്ച് അവളകത്തേക്ക് കയറി. വൈകുന്നേരത്തെ സായാഹ്ന സവാരിയിലും വിഷയം മേജറിന്റെ മകനും അവന്റെ ഒളിച്ചോട്ടവും തന്നെയായിരുന്നു. പത്തു വർഷങ്ങൾ ഓരോ മതിൽക്കെട്ടിനകത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇടയ്ക്കിടെ പാരവെക്കലും കുശുമ്പ് പറയലുമൊഴിച്ച് ഇത്തരം നാറ്റക്കേസുകൾ ഇതാദ്യമായാണ്. സാന്ദ്രാ, നീ കണ്ടോ പെണ്ണിനെ? എങ്ങനെ, അവന് ചേരുമോ? ഇല്ല റബീത്താ. ഞാൻ ഏന്തി വലിഞ്ഞു നോക്കിയതാ. എവിടെ കാണാൻ. എന്തായാലും ഒന്ന് രണ്ട് ദിവസത്തെ പുതുമോടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൺമുമ്പിൽ കിടന്ന് നിരങ്ങുന്നത് കാണാം. അതും ശരിയാ. ആ പതിവ് നടത്തം സത്യം പറഞ്ഞാൽ അവൾക്ക് ഒരാശ്വാസം തന്നെയാണ്. അമ്മായിയമ്മയും മരുമോളും തമ്മിൽ സ്വരച്ചേർച്ചയില്ലാത്ത വീടുകൾ ഒരുപക്ഷേ വിരളമായിരിക്കും. പക്ഷേ ഇതിപ്പോൾ പരിധി കഴിഞ്ഞിരിക്കുന്നു. രാവിലെ മുതൽ രാത്രി വരെ തന്റെ കുറ്റങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്താണ് ആ കണ്ണുകളെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പുറമേ ആരോടും മിണ്ടുന്നതും പുറമേ ആര് വീട്ടിൽ വരുന്നതും അമ്മയ്ക്ക് ഇഷ്ടമല്ല. ആ വീർപ്പുമുട്ടുന്ന അകത്തളത്തിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ കണ്ടെത്തിയ ഏക മാർഗമാണ് സായാഹ്ന സവാരി. അല്ല, നീ കിഷോറിനോട് കാര്യം ചോദിച്ചോ? സമ്മതിച്ചോ അവൻ? ഡ്രൈവിംഗ് പഠിക്കാൻ പോകട്ടെ എന്ന് ചോദിക്കാൻ യമുനേച്ചി ഏൽപ്പിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞു. ഓർമ്മയില്ലാഞ്ഞിട്ടല്ല, എന്നും രാത്രി ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും രണ്ടു പേരും തെറ്റിയിട്ടുണ്ടാവും. ഇന്നലെയോടെ വിളിച്ചതുമില്ല. ഓ, ഇപ്പോഴും റൊമാന്റിക് മോഡ് ആയിരിക്കുമല്ലേ? അതൊക്കെ സമദ്ക്ക എന്നും രാത്രി കട്ട കലിപ്പ് മോഡാണ്.
അവരോട് തിരുത്താൻ പോയില്ല. കാണുന്നവർക്കൊക്കെ താൻ ഭാഗ്യവതിയാണ്. നല്ല വീട്, ഒരു മകൾ, എന്തിനും ഏതിനും പണം, ഭർത്താവ് ഗൾഫിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. വേറെന്തു വേണം? തന്റെ ഉള്ളിലെ നൊമ്പരം തനിക്കല്ലേ അറിയൂ. വീട്ടിന്റെ ഗേറ്റ് തുറക്കുമ്പോൾ അമ്മ സന്ധ്യാദീപം കൊളുത്തിയിരുന്നു. ഈ തള്ളയ്ക്കെന്താ വട്ടാണോ? മറ്റൊരു വീട്ടിലും വിളക്ക് കൊളുത്തിയിട്ടില്ല. ഇനി പറയാൻ പോകുന്നത് എന്താണെന്ന് അവൾ മനസ്സിലൂഹിച്ചു. സവാരി കിവാരി എന്നും പറഞ്ഞിറങ്ങിക്കോളും പെൺപിള്ളേര് ആയാൽ കുറച്ച് അച്ചടക്കവും ഒതുക്കവും വേണം. സന്ധ്യവിളക്ക് കൊളുത്തും മുമ്പ് വീട്ടിലടങ്ങാൻ അറിയില്ലെങ്കിൽ പിന്നെ. പതിവ് നൊടിച്ചിലായതിനാൽ മറുപടി പറഞ്ഞില്ല. ഇതിൽ നിന്നും ഒരു മോചനത്തിനാ ജോലിക്ക് പോകാമെന്നു കരുതിയത്. അപ്പോൾ കിഷോറേട്ടന്റെ പ്രസ്റ്റേജ് ഇഷ്യൂ. നിന്റെ വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. എങ്ങനെ നന്നാവാനാ, അമ്മയുടേതല്ലേ മോൻ. പാർത്ഥി പതിവ് കാർട്ടൂണിന്റെ മുൻപിൽ കണ്ണും മിഴിച്ചിരിക്കുന്നുണ്ട്. ബാത്റൂമിൽ കയറി ഫ്രഷാവുമ്പോൾ പുറത്തു നിന്ന് ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടു. ഇന്ന് എന്താണാവോ ഇത്ര നേരത്തെ? അടി തുടങ്ങാനാവും. എല്ലാം തന്റെ സംശയമാണെന്നാണല്ലോ ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. ആയിരിക്കാം. എല്ലാ ഭാര്യമാരെ പോലെയും തന്റെ ഭർത്താവിനോട് മറ്റൊരുവൾ ക്ലോസ് ആയി ഇടപഴകുന്നത് തനിക്കും ഇഷ്ടമല്ല. അതിനി ബോസിന്റെ ഭാര്യയായാലും മറ്റേതവളായാലും ശരി. വേഗം തല തുവർത്തി ഫോൺ എടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. രണ്ടു വട്ടം വിളിച്ചിരിക്കുന്നു. ആരാണാവോ? ഇനി വീട്ടിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കുമോ? ഇനി അച്ഛനെന്തെങ്കിലും. ഒരു സമാധാനത്തിന് തിരിച്ചു വിളിക്കാൻ തുടങ്ങുമ്പോൾ ഫോണിൽ ആ നമ്പർ വീണ്ടും തെളിഞ്ഞു. ഹലോ, ഇതാരാണ്? ഇത് നാൻസിയല്ലേ? അപരിചിതമായ ഒരു പുരുഷ ശബ്ദമായിരുന്നു അത്. Sorry, wrong number. വേഗം കോൾ കട്ട് ചെയ്തു. അവന്റെ ഒരു നാൻസി. ഇതൊക്കെ താൻ എത്ര കണ്ടതാ. ചില ഞരമ്പന്മാരുടെ സ്ഥിരം നമ്പറുകളാ ഇതൊക്കെ. അടുത്ത ചീത്ത കേൾക്കുന്നതിനു മുമ്പ് അടുക്കളയിൽ കയറി പണി തുടങ്ങി. രാത്രി ചപ്പാത്തി തള്ളയ്ക്ക് നിർബന്ധമാണ്. സൗന്ദര്യ സംരക്ഷണത്തിനാവും എന്തൊക്കെയോ അവരോടുള്ള ദേഷ്യം മുഴുവൻ ചപ്പാത്തിപ്പൊടിയിൽ അവൾ തീർത്തു. മറന്നു, സോമസുന്ദരം വന്നിരുന്നു. അയാളുടെ മോളെ കല്യാണം ക്ഷണിക്കാൻ. നിന്നോട് പ്രത്യേകം പറയാൻ പറഞ്ഞു. എന്നാ കല്യാണം? ഈ വരുന്ന മുപ്പതിന്. നീ വേണമെങ്കിൽ കുട്ടൂസിനെയും കൂട്ടി പൊയ്ക്കോ. എനിക്ക് വരാൻ പറ്റില്ല. അന്നാ കിഷോറിന്റെ അച്ഛനെ അറ്റാക്കായി അഡ്മിറ്റ് ചെയ്തത്. സത്യത്തിൽ ഈ തള്ളയ്ക്ക് വട്ടാണോ? സാധാരണ ഭർത്താവ് മരിച്ച ദിവസമാണ് ദുഃഖ ദിനം ആചരിക്കുക. ഇത് ഹോസ്പിറ്റലിൽ ആക്കിയ ദിവസങ്ങളിലൊക്കെ ഇത് തന്നെ പണി. ഇത് വട്ടല്ലാതെ പിന്നെ എന്താണ്? എന്തായാലും സന്തോഷം തന്നെ. തന്നെ ചുറ്റിപ്പറ്റി ഉണ്ടാവില്ലല്ലോ, അതു തന്നെ സമാധാനം. പകലിന്റെ വെളിച്ചത്തെ പതുക്കെ വിഴുങ്ങി ഇരുളിന്റെ പടലം അന്തരീക്ഷത്തിൽ വ്യാപിക്കാൻ തുടങ്ങി. ആകാശത്തിൽ കൂട്ടമായി പറന്നു പോകുന്ന പക്ഷിക്കൂട്ടങ്ങളെ തന്നെ അവൾ നോക്കി നിന്നു. പലപ്പോഴും തോന്നിയിട്ടുണ്ട് അവരെ പോലെ ഇഷ്ടമുള്ളിടത്തേക്ക് പറന്നകലാൻ.
ആയെങ്കിലെന്ന്. പക്ഷേ ആ ചിറകുകൾ പോലെയല്ലല്ലോ തന്റെ ചിറകുകൾ. അവ ബന്ധനത്തിലാണ്. ഹലോ, നീ എന്താ ഫോൺ എടുക്കാൻ വൈകിയത്? ഞാൻ കണ്ടില്ല. അത് പോട്ടെ, ഇന്നലെ എന്താ വിളിക്കാതിരുന്നത്? സോറി മോളേ, ഇന്നലെ ബോസിന്റെ വക ഗംഭീര പാർട്ടിയായിരുന്നു. വൈഫിന്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അതിന്റെ തിരക്കിൽ വിട്ടു പോയി. അവളുടെ ബർത്ത്ഡേ ആയിരുന്നോ? അതിനിടയിൽ എന്നെ മറക്കാൻ മാത്രം അത്രയ്ക്ക് വലുതാണോ നിങ്ങൾക്ക് അവൾ? നീ ഇത് എന്തറിഞ്ഞിട്ടാ സാന്ദ്രേ, അവൾക്ക് ഭർത്താവും ഒരു കുഞ്ഞുമുണ്ട്. അത്തരം അമ്മച്ചിമാര് തന്നെയാണിന്ന് മറ്റുള്ളവരെ വലവീശി പിടിക്കുന്നത്. എത്രയായി ഞാൻ പറയുന്നു ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വരാൻ. എല്ലാം ഉണ്ടാക്കിയില്ലേ ഏട്ടാ, ഇനിയെങ്കിലും നമ്മൾക്കൊരു ജീവിതം വേണ്ടേ? പറഞ്ഞു പറഞ്ഞ് നീ സ്ഥിരം ഡയലോഗിലെത്തിയോ? ഈ പണം ഉണ്ടാക്കാൻ എടുക്കുന്ന വർഷം വേണ്ട അത് ചിലവാക്കാൻ. നമ്മളെ മോനെ പഠിപ്പിച്ചൊരു നിലയിൽ എത്തിക്കണ്ടേ? ജോലിയില്ലാതെ പിന്നെങ്ങനാ നാട്ടിൽ പണിക്ക് എന്ത് കിട്ടുമെന്നാ? ഇല്ല, പറഞ്ഞു പറഞ്ഞു മടുത്തു. പണം മാത്രമായാൽ എല്ലാമായെന്നാ കിഷോറിന്റെ വിചാരം. സത്യം പറയാലോ, പണത്തിനും പദവിക്കുമപ്പുറം ആ സാന്നിധ്യം താൻ വല്ലാതെ കൊതിക്കുന്നുണ്ട്. വല്ലാതെ സങ്കടം വരുമ്പോൾ ആ തോളിൽ തല ചായ്ച്ച് പൊട്ടിക്കരയാൻ, തന്റെ മുടിയിഴകളിലൂടെ തലോടി എല്ലാം ശരിയാകുമെന്ന് പറയുന്നത് കേൾക്കാൻ, മഴയുടെ തണുത്ത സ്പർശനത്തിൽ ആ മാറിൽ തല ചായ്ച്ചുറങ്ങാൻ. താനുമൊരു പെണ്ണല്ലേ? എന്താണ് ഈ പുരുഷന്മാർ ഇങ്ങനെ? ഭാര്യയുടെ വിചാരങ്ങളും വികാരങ്ങളും വിവാഹം കഴിഞ്ഞ് കുറച്ചു വർഷം ആകുമ്പോഴേക്കും അവർ മറന്നു കളയുന്നത് എന്തുകൊണ്ടാണ്? മറുപടി കിട്ടാഞ്ഞിട്ടാവും കിഷോറിന്റെ ശബ്ദം മറ്റേ തലയ്ക്കു നിന്നും ഉയർന്നു. ഇനിയും അതേ വിഷയം സംസാരിച്ചാൽ അടിയാകുമെന്നതിനാൽ അവൾ വിഷയം മാറ്റാനായി ചോദിച്ചു. ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പൊയ്ക്കോട്ടെ? അത് നല്ലതാ. ഇങ്ങനെ വീട്ടിൽ മുഷിഞ്ഞിരിക്കുന്നത് കൊണ്ടാ ഓരോ ചീത്ത ചിന്തകൾ കടന്നു വരുന്നത്. നാളെ തന്നെ ജോയിൻ ചെയ്തോ. വീണ്ടും ഒരുപാട് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും കോള് കട്ടായി. വിവാഹനിശ്ചയം കഴിഞ്ഞപ്പോഴൊക്കെ രാത്രി തന്നെ ഉറക്കാറില്ലായിരുന്നു. വല്ലാത്ത വിഷമങ്ങൾ തങ്ങൾക്കിടയിൽ എന്നുമുണ്ടാകും. പക്ഷേ എത്ര പെട്ടെന്നാണ് കാലം എല്ലാം മാറ്റിമറിച്ചത്. ഒന്നും പറയാനില്ലാത്ത, ഇനി പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും കേൾക്കാൻ നേരമില്ലാത്ത ജന്മങ്ങളായി മാറ്റിയത്. പതിവുപോലെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. വീണ്ടും ഫോണിൽ വാട്സ്ആപ്പ് മെസേജിന്റെ ടൂൺ കേട്ടപ്പോൾ തന്റെ ഹൃദയം അവൻ വിദേശത്തുനിന്ന് വായിച്ചോ എന്ന് അവൾക്ക് സംശയം തോന്നി. പക്ഷേ അത് മറ്റൊരു നമ്പർ ആയിരുന്നു. അപരിചിതമായ ആ നമ്പർ കുറച്ചു മുന്നേ സ്ക്രീനിൽ തെളിഞ്ഞ നമ്പർ ആണെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി.